ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Abhiram Sundar. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. കണ്ടില്ലേ എൻ്റെ പുറകെ കിടക്കുന്ന ഈ ഒരു ബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെല്ലാം വൈറലായി മാറിയ ഒരു K S R T C ബസ്സാണ്. കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ ഒരു പ്രൈവറ്റ് ബസ്സാണെങ്കിൽ ഈ പേരും വെച്ച് K S R T C എന്ന ഈ ഒരു പേരും വെച്ച് ഈ ഒരു വാഹനം നമ്മുടെ റോഡിലൂടെ ഓടി വരുമ്പോൾ ഉറപ്പായിട്ടും നമുക്കൊരു കൗതുകമായിരിക്കും. അങ്ങനെ ആ ഒരു കൗതുകം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നേരെ പത്തനാപുരം വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ Pathanapuram K S R T C ഡിപ്പോയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു ബസ്സിനടുത്ത് എത്തിയത്. അപ്പോൾ ഈ ഒരു ബസ്സിന്റെ ചെറിയൊരു ഡീറ്റെയിൽഡ് റിവ്യൂ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഒരു വാഹനമാണിത്. അപ്പോൾ ഇത് എന്തിനാണ് ഇവിടെ എത്തിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസ കാലയളവിൽ നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് നടത്താൻ വേണ്ടി ഈശ്വർ കമ്പനിയും കെ എസ് ആർ ടി സിയും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു സംഭവം, ഒരു പ്രോഗ്രാമാണ് ഈ ഒരു വാഹനം ഈ ഒരു വാഹനം നമ്മുടെ ഈ ഒരു നാട്ടിലെത്തിയിരിക്കുന്നത്. അപ്പോൾ ഓരോ റൂട്ടിലേക്ക് ഈ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നാനൂറോളം ബസ് പുതിയതായിട്ട് ഇവർ പർച്ചേസ് ചെയ്യാനുള്ള പ്ലാനുണ്ട്. അപ്പോൾ നേരത്തെ ടാറ്റ നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നു, ഇപ്പം അങ്ങനെ ഏസർ നടത്തുന്നു. അപ്പോൾ ഇത്രയും വാഹനങ്ങൾ ട്രയൽ റൺ നടത്തി ഇവിടുത്തെ നമ്മുടെ ഡ്രൈവർമാർക്ക് എല്ലാവർക്കും കംഫർട്ടബിൾ ആയെങ്കിൽ മാത്രമാണ് ഇനി ഈ ഒരു വാഹനങ്ങൾ ഇവർ വാങ്ങിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലെ വേറൊരു ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബി എസ് സിക്സ് മോഡൽ വാഹനമാണ്. അപ്പോൾ ഞാൻ ഇതിൽ അറിഞ്ഞിടത്തോളം ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തത് ഇതിൻ്റെ ആ ഒരു ലുക്ക് വൈസും കാര്യങ്ങളും ആ ഒരു ഫ്രണ്ടൊക്കെ കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഈ ഒരു രൂപത്തിൽ നമ്മൾ K S R T C എന്ന് കാണുമ്പോൾ നമുക്ക് നല്ലൊരു ഒരു കൗതുകം എന്തായാലും തോന്നും. ഒരു വാഹനപ്രേമിയാണെങ്കിൽ ഉറപ്പായിട്ടും ഇതെന്താണെന്ന് നോക്കാനുള്ള ഇത് വരും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് രണ്ട് മോഡുകളാണുള്ളത്, ഒന്ന് ഇക്കോ മോഡും ഒന്ന് പവർ മോഡും. അപ്പോൾ ഈ രണ്ട് മോഡിലായതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ മൈലേജ് എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം മൈലേജ് കൂടുതൽ കിട്ടി ഈ ഒരു രണ്ട് മോഡിൽ എടുക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ നമുക്ക് ഇക്കോ മോഡിലാണെന്നുണ്ടെങ്കിൽ മൈലേജ് കൂടുതലും, അതുപോലെ പവർ മോഡാണെന്നുണ്ടെങ്കിൽ വെറുതെ നമുക്ക് അത്രയും ഡീസൽ ചിലവായി പോകത്തില്ല. അപ്പോൾ ഇക്കോ മോഡാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഈ ടൗൺ ഭാഗത്തൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇക്കോ മോഡിൻ്റെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. പിന്നെ അതിൻ്റെ ഒരു ലുക്ക് വൈസ്, അതിൻ്റെ ഒരു നീളവും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു സൈഡ് കണ്ടില്ലേ, അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ഒറ്റ നോട്ടത്തിൽ ഒരു കുട്ടി ടൂറിസ്റ്റ് ബസ് എന്ന് തന്നെ നമുക്ക് പറയാം. കാഴ്ചയിൽ ഒരു ടൂറിസ്റ്റ് ബസ് പോലെ ഇരിക്കുന്നെങ്കിലും ഇതൊരു ടൂറിസ്റ്റ് ബസ് അല്ല, നമുക്കൊരു പ്രൈവറ്റ് ബസ്സായിട്ട് തന്നെ ഉപയോഗിക്കാം. സൈഡ് മിററും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അതുപോലെ നിങ്ങളിപ്പോൾ ഉൾഭാഗം കണ്ടില്ലേ, ഉൾഭാഗം കണ്ടു കഴിഞ്ഞാൽ പോലും നല്ല രസമാണ്. അതുപോലെ നമുക്കിതിൻ്റെ ഒരു ബാക്ക് സൈഡിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വാഹനത്തിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടെയിൽ ലാമ്പും കാര്യങ്ങളും ഇൻഡിക്കേറ്ററും എല്ലാം കൊടുത്തിരിക്കുന്ന കാണുമ്പോഴേ നമുക്കറിയാം. ബാക്ക് കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ ഒരു കുഞ്ഞ് ടൂറിസ്റ്റ് ബസ്സിൻ്റെ ആ ഒരു ഇതുപോലെയാണ് ഇരിക്കുന്നത്. അതുപോലെ നമുക്ക് റിവേഴ്സിന് വേണ്ട സെൻസറുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് സേഫ്റ്റി ഫീച്ചറായിട്ട് നമുക്ക് പറയാം ഉറപ്പായിട്ടും ഈ റിവേഴ്സ് എടുക്കുമ്പോൾ കാര്യങ്ങൾ. കൂടാതെ നമ്മുടെ ഈ ഒരു വാഹനത്തിൽ ഒരുപാട് ക്യാമറകളുണ്ട്. അപ്പം ഉള്ളിലെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും പുറത്തെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും എല്ലാ സ്ഥലത്തും ഇത്തരം ക്യാമറകൾ ഉള്ളതുകൊണ്ട് തന്നെ വണ്ടിയുടെ സേഫ്റ്റി പരമായിട്ട് നോക്കും എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എല്ലാ വാഹനത്തിലും ഇനി ക്യാമറ വരാനുള്ള സാധ്യതകളുണ്ടായിരിക്കാം.
അപ്പോൾ ഈ പറഞ്ഞ നാനൂറ് വണ്ടികൾ എടുക്കുന്നുണ്ടെങ്കിൽ ഈ നാനൂറ് ബസ്സിനകത്തും ഇത്രയും ക്യാമറകളും കാര്യങ്ങളൊക്കെ കാണാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ബസ്സിന്റെ മെയിനായിട്ട് എടുത്ത് പറയാനാണെങ്കിൽ എനിക്ക് ഈ വാഹനത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്, നമ്മളെപ്പോഴും ഒരു വാഹനം ഏറ്റവും കൂടുതൽ സമയം ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടും അതിന്റെ ഡ്രൈവറായിരിക്കും. അപ്പോൾ ഡ്രൈവറിന് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലാണ് ഇതിന്റെ ആ ഒരു ക്യാബിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിന്റെ ക്യാബിനും കാര്യങ്ങളും ഒന്ന് കണ്ടുവരാം. നമ്മുടെ അണ്ണൻ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ഒരു സ്വിച്ച്. ഒന്ന് പവർ മോഡ്, ഒന്ന് എക്കോ മോഡ്, പിന്നെ എക്കോ പ്ലസ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ ആ ഒരു variety K S R T C ബസ്സിന്റെ അകത്താണ് നിൽക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇപ്പം K S R T C എന്നുള്ളൂ, ഇതൊരു പ്രൈവറ്റ് വാഹനമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഐഷറിന്റെ ബി എസ് സിക്സ് മോഡൽ വാഹനത്തിനുള്ളിലാണ് നമ്മൾ നിൽക്കുന്നത്. കണ്ടില്ലേ, നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്പേസും എന്നാൽ കണ്ടു കഴിഞ്ഞാൽ ക്യൂട്ടായിട്ടുള്ളൊരു കുട്ടി വാഹനമാണ് ഈ ഒരു വാഹനം, നമ്മുടെ ഈ ഒരു ബസ്. അപ്പോൾ നിലവിൽ ഇതൊരു പ്രൈവറ്റ് ബസ്സാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരിക്കാം, ഇതെങ്ങനെയാണ് K S R T C ആയി മാറിയത്? അതിന്റെ നമ്പർ തന്നെ കാണുമ്പോൾ നമുക്കറിയാം ഒരു പ്രൈവറ്റ് നമ്പറാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ എസ് ആർ ടി സിയും ഐഷർ കമ്പനിയും കൂടെ ചേർന്ന് ഒരു മാസത്തേക്ക് വേണ്ടി ഒന്ന് ട്രയൽ റണ്ണ് ചെയ്ത് നോക്കാൻ വേണ്ടി, അതായത് എങ്ങനെയുണ്ട് ഈ ഒരു വാഹനം എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു പത്തനാപുരം ഡിപ്പോയിലേക്ക് ഈ ഒരു വാഹനം എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഓരോ സ്ഥലത്തേക്ക് ഈ ഒരു വണ്ടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്, സർവീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ബസ് സ്റ്റാൻഡിൽ വന്ന ആ ഒരു സമയത്താണ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഇത് കണക്കത്തെ നാനൂറോളം bus K S R T C എടുക്കാനുള്ള പ്ലാനിലാണ് ഈ ഒരു വണ്ടിയുടെ ടെസ്റ്റിംഗ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോരോ ചെറിയ റൂട്ടുകളിലേക്ക് ഓർഡിനറി ബസ്സുകളായിട്ട് ഇനി ഇങ്ങനത്തെ വാഹനങ്ങളായിരിക്കാം വരാനുള്ള സാധ്യത. അപ്പോൾ കണ്ടില്ലേ, ഇത് നമുക്ക് നല്ല രസമുണ്ട് ഈ ഒരു വണ്ടിയുടെ കാര്യങ്ങളും എല്ലാം പറയുകയാണെങ്കിൽ തന്നെ.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ. ബസ്സും പോയി.